ഹലോ, ഇന്ന് നമ്മൾ മസാല ദോശ എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കുക. ക്രിസ്പി ആയിട്ടുള്ള മസാല ദോശ. അതിന് നമ്മൾ ഉഴുന്നും അരി വെള്ളത്തിലിടുമ്പോൾ കുറച്ച് റവയും സാമ്പാറിൻ്റെ പരിപ്പും കടലപ്പരിപ്പും ഒരു 4 മണിക്കൂർ കുതിർത്തി ഈ മാവിൻ്റെ കൂട്ടത്തിൽ അരച്ചെടുക്കണം. പിന്നെ അതിന് വേണ്ട മസാല ഉണ്ടാക്കുന്നത് ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ബീട്രൂട്ട്, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം കൂടി ഒരു കുക്കറിൻ്റെ അകത്തേക്ക് ഇടണം. ഇതെല്ലാം കൂടി നമ്മളിതാ ഒരു കുക്കറിൻ്റെ അകത്തേക്ക് ഇടുകയാണ്. കുറച്ച് ഗ്രീൻ പീസും കൂടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അത് ഇടണമെന്നൊന്നുമില്ല, എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഇട്ടു. ഇനി കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, വെള്ളം ഒഴിച്ച് ഇനി 2 വിസിലിന് ഇത് വേവട്ടെ. ഇനി ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് ഉള്ളി വാട്ടിയെടുക്കണേ. നമുക്ക് അതിന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി അതിലേക്ക് വലിയ ജീരകം, പെരുംജീരകം എന്നും പറയും, അതും കൂടി ചേർത്ത് വഴറ്റുക. എന്നിട്ട് വലിയുള്ളി, 2 വലിയുള്ളി എടുത്തിട്ടുണ്ട്, അതും കട്ട് ചെയ്ത് ഇതിലിട്ടിട്ട് ഇളക്കുക, നന്നായി ഇളക്കിയെടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. എരിവ് വേണ്ടവർ ഇല്ലാക്കത്തും പച്ചമുളകുണ്ട്. ഞാൻ ഇതിൻ്റെ അകത്ത് പച്ചമുളക് ഇട്ടില്ല, ഉരുളക്കിഴങ്ങ് ഇട്ടത് കൊണ്ടാണ് കേട്ടോ ഇടാൻ. ഉപ്പും ചേർത്ത് നന്നായി വഴറ്റുക. അതാ ഇപ്പുറത്തുനിന്ന് വിസിൽ വരുന്നുണ്ട് ഉരുളക്കിഴങ്ങിൻ്റെ. ഇതാ വെന്തിട്ടുണ്ട്. വെള്ളം ഞാൻ വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വഴറ്റി വെച്ച ഉള്ളി ഇതിനകത്തേക്ക് ചേർത്ത് നന്നായി മിക്സാക്കുക. കുറച്ച് കറിവേപ്പിലയും ചേർത്ത്, പിന്നെ കുറച്ച് മല്ലിയില. ഇനി ചമ്മന്തി അരക്കാൻ നിലക്കടല വറുത്തതോ വറുക്കാത്തതോ എന്തോ ആവാം, ഞാൻ വറുക്കാത്തതാണ് ചേർത്ത്. തേങ്ങ 2-3 അല്ലി, വെളുത്തുള്ളി, കഷ്ണം ഇഞ്ചി, 3-4 പച്ചമുളക് ഇതെല്ലാം ചേർത്ത് നന്നായി അരച്ചെടുത്ത്, ഉപ്പും ചേർത്ത് നന്നായി അരച്ചെടുത്താണ്.
നമ്മൾ ഇന്നലെ അരച്ച് വെച്ച മാവിലേക്ക് ഇതാ കടലപ്പരിപ്പും റവയും സാമ്പാർ പരിപ്പും ചേർത്ത അരച്ച മാവ് ഉഴുന്നിലേക്ക് ചേർക്കുകയാണ്. ഉഴുന്ന് മാവിലേക്ക് ഇതാ കല്ലിൽ നമ്മൾ നെയ്യ് ഒഴിച്ച് ദോശ ഇതാ ചുറ്റിച്ചെടുക്കുന്നുണ്ട്. നൈസാക്കിയിട്ടാണ് ചുറ്റിച്ചെടുക്കുന്നത്. ഇനി കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല ക്രിസ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. കുറച്ച് മസാല വെച്ച് കുറച്ച് ചമ്മന്തിയും ചേർത്തിട്ടോ. ഇനി അടുത്തത് ഇതാ മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. വെറൈറ്റി ആയിട്ട് കുട്ടികൾക്ക് ഇഷ്ടം അങ്ങനെ കഴിക്കാൻ. ഇനി അതിന്റെ മുകളിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ച വലിയുള്ളി, പിന്നെ ക്യാരറ്റ് കഷ്ണങ്ങളാക്കിയത്, കുറച്ച് ബട്ടറും കൂടി ഞാൻ തേക്കുന്നുണ്ട്. അടിപൊളിയാണ് കേട്ടോ അങ്ങനെ കഴിക്കാൻ.